നമസ്കാരം, വാസ്തുശാസ്ത്ര വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യമൊന്നും നമ്മൾ അളവുകളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പ്രശസ്ത ലോകസഞ്ചാരി യുവാങ് സാങ് ചൈനീസാണ്. യുവാങ് സാങ് ഒരു മനുഷ്യന് ഒരു ദിവസം നടക്കാൻ ആവുന്ന ദൂരം ഒരു യോജന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യോജന എന്ന് പറയുന്നാൽ ശരിക്കും നുകം എന്ന് അർത്ഥമുണ്ട്. നുകം എന്ന് പറഞ്ഞാൽ കന്നുകാലികളെ ഉഴാനായിട്ട് അവയുടെ കഴുത്തിൽ വെക്കുന്ന രണ്ട് ആണി പോലെയുള്ള ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ അല്ല മൺ മരത്തിൻ്റെ തന്നെ ആണി ഈ ഇതിൽ തുളച്ചിറക്കും, അതിലാണ് കഴുത്ത് വയ്ക്കുക. കാളവണ്ടിയിലൊക്കെ ഉണ്ടായിരുന്നു അത്. അതിനെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അങ്ങനെ നുകം എന്ന ഇതിലെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് യോജന എന്ന വാക്ക് വന്നതെന്നും പറയുന്നുണ്ട്. യോജന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു മാഗസിൻ ഉണ്ട് സർക്കാരിൻ്റെ യോജന. ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അളവുകൾ പലപ്പോഴും ഉണ്ട്. നമ്മൾ അടുപ്പിൽ അടുക്കളയിൽ ഭക്ഷണത്തിന് അരിയെടുക്കുമ്പോൾ അളന്നിട്ടാണ് എടുക്കുക. ഇന്നിപ്പോൾ ഭക്ഷണത്തിൽ എത്ര പേരുണ്ടാവും, എന്നാൽ അതിനനുസരിച്ച് അരിയെടുക്കാം എന്ന് അമ്മ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. എല്ലാത്തിനും ഒരളവുണ്ട്. ഒരു ചായ എടുക്കുമ്പോൾ പഞ്ചസാരയ്ക്ക് ഒരളവുണ്ട്, കാപ്പിപ്പൊടിക്ക് ഒരളവുണ്ട്, ചായപ്പൊടിക്ക് ഒരളവുണ്ട്. ഇത്ര ഗ്ലാസ്സിന് ഇത്ര പൊടി വേണം എന്ന് അവർക്കറിയാം. വീട്ടമ്മയാണ് ശരിക്കും അളവുകളെക്കുറിച്ച് നല്ല ബോധമുള്ളത്. എൻ്റെ അമ്മയൊക്കെ പിന്നെ ക്ലോക്ക് പിന്നെ നടു റൂമിലുണ്ടാവുക. എന്നാലും ക്ലോക്കിൽ പോയിട്ട് സമയം നോക്കുന്നതിന് പകരം ഇന്നത്തെ പോലെ എല്ലാ റൂമിലൊന്നും ക്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ മുറ്റത്തേക്കാണ് നോക്കുക. വെയിൽ വരുന്നതിനനുസരിച്ചിട്ടാണ് അമ്മ സമയം കണക്കാക്കി അമ്മ പറയുകയായിരുന്നു. അപ്പം ആ പതിനൊന്നരയായി, ഉച്ചക്കേക്കുള്ള ഭക്ഷണത്തിനൊന്നും തയ്യാറായിട്ടില്ല, വേഗം നോക്കണം. അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയായി, ഓ ഇനിയിപ്പോൾ അരിയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് സമയമാവുമല്ലോ, കറിയും നന്നും ആക്കിയിട്ടില്ല എന്നൊക്കെ പറയും. അന്നൊക്കെ അമ്മ എങ്ങനെയാണ് ഈ സമയം കണ്ടെത്തുന്നതെന്നൊക്കെ പിന്നെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് നിഴല് വരുന്നതിനനുസരിച്ചാണ് ആ പിന്നെ അളവുകൾ കണ്ടെത്തിയെന്നാണ്. അതിൽ രസകരമായ കാര്യം, വീട്ടിൽ വയൽ കൃഷി, അച്ഛൻ നന്നായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ വയലുകൾ, ഞങ്ങൾക്കുള്ള വയൽ കുറച്ച് കൂടുതൽ വയലൊക്കെ ഉണ്ടായിരുന്നു. ആ വയലുകളിൽ ഓരോ കണ്ടവും, കണ്ടെന്നാണ് ഞങ്ങൾ പറയുക വയലിന് കണ്ടം, ആ കണ്ടത്തിനൊക്കെ പേരുകളുണ്ടായിരുന്നു എന്നുള്ളതാണ് വളരെ അത്ഭുതകരമായ കാര്യം. ഈ അടുത്താണ് ഞാനത് ആലോചിച്ചത് അതിനെ പറ്റിയിട്ട്, എങ്ങനെയായിരുന്നു അച്ഛൻ ഇത്രയും പേരോർത്ത് വെച്ചതെന്ന്. പണിക്കാർക്കും അറിയായിരുന്നു. അപ്പോൾ രാവിലെ കന്നുകാലികളെ, പോത്തായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഈ രണ്ട് രണ്ട് ജോഡി പോത്ത്, നാല് പോത്ത്. അപ്പോൾ രണ്ട് പേരാണ് ഈ പോത്തിനെ ആയിട്ട് രാവിലെ വയലിലേക്ക് ഇറങ്ങുക. നുകോ കരി, കരി എന്ന് പറയുന്നത് ഉഴാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു വടിയുണ്ടാവും, അത് ഉറപ്പാണല്ലോ. അതുമായിട്ട് ഇറങ്ങുമ്പോൾ പറയും, ഇന്ന് വട്ടക്കണ്ട പൂട്ടിയാൽ മതി കേട്ടോ, അത് നാല് ചാല് വീതം പൂട്ടിയിട്ട് ഏരയച്ചോളൂ, ഏരയച്ചോളൂ എന്ന് പറഞ്ഞാൽ ആ നാല് ചാല് പൂട്ടിയാൽ മതി ആ കണ്ടം, വേറെ പൂട്ടണ്ട. എന്താ വെച്ചാൽ കന്നുകാലികളെ ബുദ്ധിമുട്ടിക്കണ്ട. അപ്പം അച്ഛനറിയാം ഇത്ര ദൂരം നടന്നാൽ മതി എന്ന്. അതുപോലെ ചില കണ്ടങ്ങൾ പറയും, ഓ നാട്ടിക്കണ്ടട്ടോ ഒന്ന് പൂട്ടേണ്ടത്, നാട്ടിക്കണ്ടം പൂട്ടുമ്പോൾ പിന്നെ മൂന്ന് ചാല് പൂട്ടിയാൽ മതി കേട്ടോ, അത് പൂട്ടിയിട്ട് നീ നിർത്തിക്കോട്ടോ, അങ്ങനെ പറയുമായിരുന്നു. സമയം നോക്കിയിട്ടായിരുന്നില്ല കന്നുകാലികളെ വയലിൽ പൂട്ടാൻ ഉപയോഗിച്ചിരുന്നത്. അതൊക്കെ ഇപ്പോഴാണ് എനിക്ക് ആലോചിക്കുമ്പോൾ അതിൻ്റെ പിന്നെ ഗൗരവം മനസ്സിലാവുന്നത്. വയലിലെ റൂപ്പ് എല്ലാ കണ്ടങ്ങൾക്കും അച്ഛൻ ആ പേര് പറയുകയായിരുന്നു. നാട്ടിക്കണ്ടം, ഞാറ്റടി, നടുക്കണ്ടം, പിന്നെ ഓവ്, ഓവിൻ്റെ ഓവിൻ്റെ അടുത്തുള്ള കണ്ടം, ഓവ് കണ്ടം, ഓവ് കണ്ടം, പിന്നെ കുന്നരു നടുക്കണ്ടം, കുന്നരു അരുക്കണ്ടം, കുന്നരു കിഴക്ക് കണ്ടം. എന്തായിരുന്നു ആ പേരുകൾ? നമ്മൾ ഞാൻ ഇതിന് ഇതിനിടയ്ക്ക് പറഞ്ഞിരുന്നു എൻ്റെ വീടുകൾക്കൊക്കെ റൂമിനൊക്കെ പേരുണ്ട് എന്ന്. വരാന്ത, വരാന്തയിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ ഇടനാഴി, ഇടനാഴിയിൽ നിന്ന് കണ്ട മച്ചിൻ്റെ അകം, മച്ചിൻ്റെ അകത്തുനിന്ന് കണ്ട ചായപ്പിൻ്റെ അകം, ചായപ്പിൻ്റെ അകത്തുനിന്ന് ഒരു ഭാഗത്തേക്ക് പോയാൽ പൂജാ റൂം, മറ്റൊരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ വടക്കേ അകം, പിന്നെ ചോറുണ്ണുന്ന റൂം, ഡൈനിങ് ഹാളിൽ നിന്നൊക്കെ അല്ല, അതൊക്കെ പിന്നീടാണ് അതിനൊക്കെ പറഞ്ഞിരുന്നത്. ചോറ് ചോറുണ്ണുന്ന റൂം, ഭക്ഷണം കഴിക്കുന്ന റൂം, പിന്നെ തെക്കേ അകം, മച്ചിൻ്റെ അകം, പിന്നെ ചരു റൂം, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഇതുപോലെയൊക്കെ റൂമുകളുണ്ടായിരുന്നു. അന്ന് ആരുടെയെങ്കിലും റൂം പ്രത്യേകമായിട്ടല്ല പറയാറ്. അച്ഛൻ്റെ റൂം, പെങ്ങളെ റൂം, ഏട്ടൻ്റെ റൂം, അനിയൻ്റെ റൂം, ഗസ്റ്റ് റൂം എന്നൊന്നല്ല പറയാതെ പറയുക. വീടെല്ലാവരുടെയും ആയിരുന്നല്ലോ. അതേപോലെയാണ് വയലുകൾ. വയലുകൾക്ക് ഇങ്ങനെ കൃത്യമായ പിന്നെ പേരുകൾ പറയുകയായിരുന്നു. അപ്പോൾ ആ ആ ആ കന്നുകാലികൾക്ക് വിശ്രമത്തിനുള്ള സമയം കൊടുത്തുകൊണ്ടും ഓരോ ദിവസവും ജോലി ചെയ്യേണ്ട ഭാരം കണക്കാക്കിയിട്ടാണ് അച്ഛൻ കൃത്യമായിട്ട് പിന്നെ ഇന്ന കണ്ടം ഇത്ര ചാല്, ചാല് എന്ന് പറഞ്ഞാൽ ഉഴുന്നതിനാണ് ചാല് എന്ന് പറയുന്നത്. അത് ഇങ്ങനെ ഒരു ചാല്, രണ്ടാമത്തത് ഇങ്ങനെ ഒരു ചാല്, മൂന്നാമത്തത് പിന്നെയും ഇങ്ങനെ ഒരു ചാല്, പിന്നെ നാലാമത്തത് ഇങ്ങനെ ഒരു ചാല്. അതാണ് പറയുന്നത്. ഒരു കണ്ടം, ഒരു വട്ടക്കണ്ടം രണ്ട് ചാല് പോയാൽ മതി, നടുക്കണ്ടം രണ്ട് ചാല് പോയാൽ മതി. അപ്പോൾ രണ്ട് ചാല് വീതം പൂട്ടിയാൽ മതി അന്ന്. അത് മാത്രവുമല്ല, തോട്ടത്തിലുള്ള ചപ്പുകളെല്ലാം വെട്ടി ഒതുക്കി വയലിൽ കൊണ്ടിടും.
അപ്പോൾ മരത്തിന് ചോല വെട്ടുമായി, പിന്നെ ഈ വള വളമായി. നെൽവയലുകളിലൊക്കെ ഏറ്റവും നല്ല വളം പിന്നെ വട്ടയിലയാണ്. മത്സ്യമൊക്കെ പൊതിയാൻ വേണ്ടിയൊക്കെ ഉപയോഗിച്ചിരുന്നൊരു ഇലയുണ്ട്. പശയൊക്കെ എടുക്കും കുട്ടികൾ, അത് പൊട്ടിച്ചിട്ട് വട്ടയില. അത് നെൽകൃഷിക്ക് വളരെ ഉത്തമമായ ഒരു പിന്നെ അടിവളം തന്നെയായിരുന്നു. അച്ഛനൊക്കെ അങ്ങനെ അങ്ങനെ ചപ്പും ചവറും വാരി വെതറി പിന്നെ ആണ് കൃഷി എടുത്തിരുന്നത്. അതുപോലെ തന്നെ ആലയിൽ നിന്ന് ചാണകവും കൊണ്ട് ഇറക്കിയിട്ടായിരുന്നു കൃഷി എടുത്തിരുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞത് അളവുകളെക്കുറിച്ചുള്ള ഇത്. നമുക്കൊരു ഷർട്ട് തുൻ തയ്ക്കുമ്പോൾ അളവുകളെടുക്കും. നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരളവല്ലല്ലോ, പലർക്കും പല അളവിലല്ലേ ഷർട്ട് എടുക്കുക. ചുരിദാർ എടുക്കുമ്പോഴും അങ്ങനെയാണ് എടുക്കുക. സാരി പോലും വലിപ്പം വ്യത്യാസമുള്ള സാരികളുണ്ട്. അതല്ലാതെ വാങ്ങി ഉടുക്കുമ്പോഴാണ് ചിലർക്കൊക്കെ സാരി ഉടുക്കുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നത്. മുണ്ട് പോലും എന്തെല്ലാം മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ ഡബിൾ മുണ്ട് പോലെ തോന്നിക്കുന്ന സിംഗിൾ ലെയർ മുണ്ടുണ്ട്, അതും പശയുള്ളത്. അതിങ്ങനെ ഒട്ടിച്ചാൽ മതി. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ കുറേ കാര്യങ്ങളും കൂടി പറയാനുണ്ട്. പുരുഷന്മാരുടെ ഷർട്ട് ധരിക്കുന്നത് ആ ഫുൾ കൈ ഷർട്ട് ധരിക്കും എല്ലാവരും. പക്ഷേ അത് ഏകദേശം ഇവിടം വരെയൊക്കെ മടക്കി വെച്ച്, ചിലത് ഇവിടം വരെ, ഒരാൾ തന്നെ ഇവിടം വരെ ഒരു കൈ മടക്കും, ഒരു കൈ ഇവിടം വരെ മടക്കി വെക്കും. സിനിമാ ഫീൽഡിൽ നിന്നാണ് ഞാൻ ഇത് അയൺ ചെയ്യുന്നത് പ്രത്യേകം പഠിച്ചത്. അവിടെ പിന്നെ ഫുൾ കൈ ഷർട്ട് ആദ്യം തന്നെ അയൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ ആദ്യം ഒന്ന് ഫുള്ള് അളവ് ചെയ്തിട്ട് പിന്നെ അയൺ ചെയ്തിട്ട് കൈ മടക്കും കൃത്യമായിട്ട്. ഒരാൾ ഇടുന്നതിന് മുമ്പ് കൈ മടക്കി വൃത്തിയാക്കി വെച്ച് അവിടെയും കൂടി തേച്ചിട്ടാണ് ഇടുക. അപ്പോൾ പിന്നെ ഇനി അതിൻ്റെ മുകളിൽ തൊടുകയേ വേണ്ട, അതിങ്ങനെ തൂങ്ങിപ്പോവില്ല. രണ്ട് ഭാഗത്തും കൃത്യമായ അളവിൽ നിൽക്കും. അത് ഞാൻ സിനിമാ ഫീൽഡിൽ നിന്നാണ് പഠിച്ചത്. അവരുടെ കോസ്റ്റ്യൂം ഡിസൈനേഴ്സ്, അയൺ ചെയ്യുന്ന ആൾക്കാർ, അവർ ആണ് അത് കൃത്യമായിട്ട് പാലിക്കുന്നത് കണ്ടത്. അളവുകളെക്കുറിച്ച് പറഞ്ഞല്ലോ. അതുപോലെ യോജന കണക്കാക്കുന്നത് കാളവണ്ടിക്കാർ യോജന കണക്കാക്കും. ഒരു ദിവസം കാളവണ്ടി വലിച്ചു പോയ, ഇന്ന് നമ്മൾ കാണുന്ന ഈ ലോറിയും പിക്കപ്പ് വാനും ഒന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. കാളകൾ പിന്നെ വലിച്ച് റോഡിൻ്റെ മുകളിൽ കൂടെ വലിച്ചു കൊണ്ടുപോകുന്ന കാളവണ്ടികളായിരുന്നു പിന്നെ സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നത്. അതിലൊരു ക്രൂരത എന്താണെന്ന് വെച്ചാൽ ഈ കാളകളുടെ കാലിൻ്റെ അടിയിലെ പിന്നെ കുളമ്പിന് ലാടമടിക്കും, ഇരുമ്പിൻ്റെ ലാടമടിക്കും. എന്താ അവയുടെ കാലിൻ്റെ കാലിന് വേദന ഉണ്ടാവാതിരിക്കാനും കുളമ്പിന് വേദന ഇല്ലാതിരിക്കാനും അതിങ്ങനെ വളഞ്ഞ ലാട വരിക. ചൈനീസ് വാസ്തുശാസ്ത്രത്തിൽ ലാടം വീട്ടിൽ വയ്ക്കുന്നത്, അത് പ്രധാനപ്പെട്ട സ്ഥലത്ത് ലാടം വയ്ക്കുന്നത് നല്ലതാണ്. ഫാങ് ഷൂയി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫാങ് കാറ്റ്, ഷൂയി വെള്ളം.
ചൈനീസ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ വാസ്തുശാസ്ത്രം വന്നിട്ടുണ്ട്, നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. കാറ്റും ജലവും വായുവും അഗ്നിയും എല്ലാം ചേർന്ന് പഞ്ചഭൂതങ്ങളോട് ചേർന്ന പ്രപഞ്ചമാണ് നമ്മുടേത്. അതിനെയെല്ലാം വിശകലനം ചെയ്തിട്ട് തന്നെയാണ്, പഠിച്ചിട്ട് തന്നെയാണ് നമ്മുടെ വാസ്തുശാസ്ത്രം ഇന്നീ നിലയിലെത്തിയത്. അപ്പോൾ കന്ന് ഞാൻ പറഞ്ഞു വരുന്നത്, കന്നുകാലികളെ അല്ലെങ്കിൽ ഈ ലാടമടിച്ച കുതിരയ്ക്കൊക്കെ ലാടമടിക്കും, കുതിരയെല്ലാം ലാടമടിക്കും. അപ്പോൾ ലാടമടിച്ച കന്ന് കാലി പിന്നെ ഈ കാളവണ്ടി ഒരു ദിവസം യാത്ര ചെയ്യേണ്ട ദൂരം ആ വണ്ടിക്കാർക്കറിയാം. ആ ദൂരം എത്തിയാൽ അവർ നിർത്തും. മാത്രവുമല്ല, ഇതിൽ കയറ്റിയ ഓരോ കന്നുകാലികളുടെയും ഒരു ലോറിയിൽ ലോറിയിൽ പത്ത് ടണ്ണ് കയറ്റുന്ന എല്ലാ ലോറിയിലും പത്ത് ടണ്ണ് കയറ്റാം, എട്ട് ടണ്ണ് കയറ്റുന്ന എല്ലാത്തിലും കയറ്റാം. പക്ഷേ കാളവണ്ടി ആ കാളകളുടെ പ്രായം, കാളകളുടെ ആരോഗ്യം നോക്കിയിട്ടേ ആ വണ്ടിയിൽ സാധനം കയറ്റുള്ളൂ. അതെങ്ങനെയാ അപ്പോൾ മനസ്സിലാക്കുക? അന്ന് വെറ്റിനറി ഡോക്ടറൊന്നുമില്ലല്ലോ. കാളകളുടെ പ്രായം നോക്കാനോ, പ്രായമൊക്കെ നോക്കിയത് പല്ലുകൾ വെച്ചിട്ടാണ്. പല്ലുകൾ നോക്കിയിട്ടാണ് പ്രായം പറയുക കന്നുകാലികളുടെയൊക്കെ. എൻ്റെ അച്ഛൻ എന്നെ കാണിച്ചു തന്നിരുന്നതൊക്കെ. അപ്പോൾ അപ്പോൾ ഈ കന്നുകാലികൾ പിന്നെ എത്ര ദൂരം ഈ ഭാരം വലിച്ചു പോകുമെന്ന് കൃത്യമായിട്ട് ആ കന്ന് കന്നുക പിന്നെ കാളവണ്ടി ഓടിച്ചിരുന്ന പിന്നെ അയാൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്രയും ദൂരെ ഓടിക്കുള്ളൂ. പിന്നെ എപ്പോഴൊക്കെ ഭക്ഷണം കൊടുക്കണം, എപ്പോഴൊക്കെ വെള്ളം കൊടുക്കണം, അതെല്ലാം കൃത്യമായിട്ട് കൊടുക്കും. നമ്മൾ വാഹനത്തിന് ഡീസൽ കൃത്യമായിട്ട് അടിക്കാറില്ലേ, പെട്രോൾ അടിക്കാറില്ലേ, ഓയിൽ നോക്കാറില്ലേ, ഓയിൽ ചേഞ്ച് ചെയ്യാറില്ലേ? ഇവിടെ ഓയിൽ ചേഞ്ച് ഇല്ല, ഇവിടെ വെള്ളം കൊടുക്കും. ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കണ്ടേ? അവയ്ക്ക് ചോദിക്കാനൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അളവുകൾക്ക് വളരെയേറെ പ്രാധാന്യം വാസ്തുശാസ്ത്രത്തിനുണ്ട്. അത് വെച്ച് അളവുകൾ വെച്ച് മുഴുവൻ ഇന്ന് വീട് വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ എനിക്ക് ഉത്തരം പറയാൻ പറ്റുക. അപ്പോൾ പിന്നെ വാസ്തുശാസ്ത്രം ശരിയാണോ എന്ന് ചോദിക്കും. നൂറ് ശതമാനം വാസ്തുശാസ്ത്രത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു വീടോ ഒരു ക്ഷേത്രമോ പണിയാൻ കഴിയില്ല. ക്ഷേത്രങ്ങളൊക്കെ പണിയുന്നതെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ വിദേശ രാജ്യത്തിലൊക്കെ പോയിട്ട് ക്ഷേത്രം പണിയാറുണ്ട്. പണ്ട് അങ്ങനെയൊന്നുമല്ല ക്ഷേത്രം പണിയുക. പ്രകൃതിയുടെ പ്രകൃതിയെ പ്രകൃതിയിലെ പ്രധാനപ്പെട്ട സ്ഥലം അത് ഇപ്പോഴും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ക്ഷേത്രങ്ങളൊക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, കാവുകൾ, ക്ഷേത്രങ്ങൾ. അപ്പോൾ പ്രധാനപ്പെട്ട സ്ഥലത്താണ് ക്ഷേത്രങ്ങളൊക്കെ പണിയുക. അതുപോലെ തന്നെയാണ് വീടുകൾ നിർമ്മാണത്തിനും വേണ്ടത് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അളവുകൾ, നമ്മുടെ വീടുകളുടെ അളവുകൾ നിശ്ചയിക്കുമ്പോൾ മുറ്റത്തിനൊരളവുണ്ടാവണം.
ആ പഴയ അളവ് വെച്ചിട്ട് ഇന്ന് മുറ്റമുണ്ടാക്കിയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വീട്ടിൻ്റെ മുറ്റത്തൊരു കാറോ ജീപ്പോ കൊണ്ടുവന്ന് വയ്ക്കാൻ കഴിയില്ല, തിരിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ മുറ്റത്തിന് അളവ് കൂട്ടേണ്ടി വരും. പല വീടിനും അളവ് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെക്ക് വശത്തെ അളവ് കുറയുകയും വടക്ക് വശം കൂടുതലാവുകയും പടിഞ്ഞാറ് കുറയുകയും കിഴക്ക് കൂടുകയും ചെയ്യുന്നതാണ് ഒരു വീടിന് ഉത്തമമായ അളവ്. അതേ സമയത്ത് വീടിൻ്റെ അളവെടുത്തിട്ട് അതിനനുസരിച്ച് മുറ്റം കൊടുക്കാൻ ഇന്ന് പ്രായോഗികമല്ല. അത്രയൊക്കെ സ്ഥലം നമുക്ക് ഉണ്ടാവുള്ളൂ. ഇനി സ്ഥലമുള്ളവരാണെങ്കിലും അവിടെ എന്തെങ്കിലും കൃഷി ചെയ്യാലോ എന്ന് വിചാരിക്കും. അപ്പോൾ മുറ്റമില്ലാത്തവരെത്രയോ പേരുണ്ട്, വാഹനം തിരിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിക്കുന്നവരെത്രയോ പേരുണ്ട്. നമ്മൾ ദിനം പ്രതി നമ്മളുടെ വാസസ്ഥലത്തിൻ്റെ അളവുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ അളവുകളുടെ പ്രാധാന്യം വീടുകൾക്ക് കൊടുക്കുമ്പോൾ മുറ്റത്തിന് അളവുകൾ കൃത്യമായി കൊടുക്കാൻ കഴിയുന്നില്ല പലപ്പോഴും. അതുകൊണ്ട് വലിയ ദോഷമൊന്നുമില്ല. അന്നത്തെ കാലത്ത് വാഹനങ്ങളില്ലാത്ത കാലമായിരുന്നു. അപ്പോൾ പിന്നെ ആവശ്യത്തിന് മുറ്റം മാത്രം കൊടുത്താൽ മതിയായിരുന്നു. അതേ സമയത്ത് വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ മുറ്റം വലുതായിരിക്കും. കാരണം അവരുടെ നെല്ല് കൊണ്ടുവന്നിട്ട് മെതിക്കുന്നത്, നെല്ല് ഉണക്കുന്നത്, പ്രധാനപ്പെട്ട വിളയായ കാപ്പി ഉണക്കുന്നത്. കാപ്പിക്ക് ഏഴ് ദിവസം നല്ല സൂര്യപ്രകാശം കിട്ടണം ഉണങ്ങണമെങ്കിൽ. അത് ചിക്കി കൊടുക്കണം. അതിന് മരം കൊണ്ടുണ്ടാക്കിയ പൊലി പിന്നെ പിന്നെ ഒരു വലിക്കുന്ന വലിച്ചു കയറ്റുകയും അതേപോലെ തള്ളിക്കൊടുക്കുന്നതും ചെയ്യുന്ന ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അതിൽ മുള്ള് പോലെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ചിക്കി കൊടുക്കുക എന്ന് പറയുക, കാപ്പി ചിക്കി കൊടുക്കുക. അപ്പം നല്ല വെയിലുള്ള സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വലിയ ഉത്തരവാദിത്തമുള്ളൊരു പണിയാണ് കാപ്പി കൃഷിയിൽ ഉണക്കിയെടുക്കുക എന്നുള്ളത്. ഒരു മഴ പെയ്താൽ ഇത് മുഴുവൻ നനയും. നമ്മൾ ചിലപ്പോൾ ഈ ആറ് ദിവസവും ഉണക്കിയെടുത്ത കാപ്പി ഫുള്ള് നനഞ്ഞ് പിന്നെ ആദ്യം തൊട്ട് ഉണക്കിയെടുക്കേണ്ടി വരും. അപ്പം നമ്മളതിനെ പൊത്തി വയ്ക്കാനുള്ള സാധനം, ഇപ്പോഴല്ലേ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വന്നത്, പണ്ടൊന്നും പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടായിരുന്നില്ല. അത് പൊത്തി വയ്ക്കുന്നതൊക്കെ വലിയ വിഷമം പിടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ പലരും എന്താ ചെയ്യുന്നത്, ഗാർഡൻ നെറ്റ് വിരിക്കും മുറ്റത്ത്. ഗാർഡൻ നെറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കാപ്പി വിരിക്കും. അപ്പോൾ കുറേയൊക്കെ കൂട്ടിയെടുക്കാനും ഈ ഗാർഡൻ നെറ്റ് പിടിച്ച് വലിച്ചാലും ഒക്കെ വേഗം കഴിയും. മാത്രമല്ല മഴ പെയ്താൽ അതേപോലെ ഷീറ്റ് വിരിക്കാനും കഴിയും. ഇങ്ങനെയൊക്കെയുള്ള അതിനൊക്കെയാണ് വലിയ മുറ്റം ഉണ്ടായിരുന്നത്. അതേ സമയത്ത് കോഴിക്കോട് ജില്ലയിലുള്ളവർക്ക് അതുപോലുള്ളൊരു മുറ്റം ആവശ്യമില്ല.
അതിൽ അപ്പോൾ മിറ്റം, അത് നമ്മളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചും നമ്മളുടെ ജീവിത രീതിക്കനുസരിച്ചുമാണ് മിറ്റം മിറ്റത്തിൻ്റെ അളവ് നമ്മൾ ചെയ്യുന്നത്. പഴയ കാലത്ത് ചെറിയ വഴിയായിരിക്കും മുൻ വീടിൻ്റെ മുന്നിലുണ്ടാവുക. പല പല വീടുകളിലും പഴയ വീടുകൾക്കൊക്കെ ചെറിയൊരു വഴിയാണ് ഉണ്ടാവുക. സൈക്കിള് പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരുന്ന വഴികളാണ് ഉണ്ടാവുക. പക്ഷേ ഇന്നതെല്ലാം പൊളിച്ചു മാറ്റി വലിയ വാഹനം വരുന്ന രീതിയിലേക്ക് മാറ്റേണ്ടി വന്നു. ഒരു പിക്കപ്പെങ്കിലും കയറണം മുറ്റത്ത് എന്ന് നമ്മൾ പറയും. കാരണം ഒരു ലോഡ് സാധനം കൊണ്ടുവന്നാൽ വീടിൻ്റെ മുറ്റത്തിറങ്ങണ്ടേ. മറ്റൊന്ന്, ഒരു ഇന്നോവ കാറെങ്കിലും സുഖമായിട്ടൊന്ന് വീട്ടിൽ വരണ്ടേ, നമുക്കില്ലെങ്കിലും വേറെ ആരെങ്കിലും വരുമ്പോൾ സുഖമായിട്ട് വരണ്ടേ എന്ന് നമ്മൾ പറയും. അപ്പോൾ അളവുകളിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഞാൻ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു, കുറച്ചറിയുന്നത് കൊണ്ട് മാത്രം ഒരു വാസ്തു വിദഗ്ധനാവില്ല. മാത്രമല്ല വാ കുറച്ചറിയുന്ന ഒരാൾക്ക് വാസ്തു കൈകാര്യം ചെയ്യാനും കഴിയില്ല. ഒരു ഇൻറ്റ്യൂഷൻ ഉള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. എനിക്കൊക്കെ ഈ ഇതിൽ ഇത്രയും വിജയിക്കാൻ കഴിഞ്ഞത് ഞാൻ ഒരു പ്രകൃതി സ്നേഹിയാണ്, പരിസ്ഥിതി സംരക്ഷകനാണ്. അത് വെച്ചിട്ടാണ് എനിക്ക് ഇത്രയും മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. നമ്മൾ പലപ്പോഴും ഞാൻ പല വീട്ടിൽ പോകുമ്പോഴും ഞങ്ങൾ കുറേയൊക്കെ വാസ്തു ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയും. അതിൽ പലപ്പോഴും അപാകതകളാണ് ഉണ്ടാവുന്നത്. കാരണം കുറച്ചറിഞ്ഞത് കൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ധരിക്കുന്നത് മറ്റൊരു തരത്തിലാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വീട്, നിങ്ങളുടെ വീട് വാസ്തു കറക്റ്റാക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് വളരെ ഞാൻ ആദ്യമേ സൂചിപ്പിക്കുകയാണ്, വീഡിയോ കണ്ടിട്ട് അതേപോലെ ചെയ്യാനാവുന്നത് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പൂർണ്ണതയിലെത്താൻ വാസ്തു വിദഗ്ധൻ്റെ സഹായം തന്നെ ആവശ്യമാണ്. അപ്പോൾ അളവുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അളവുകളെന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് നമ്മളുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മളുടെ രൂപം നമ്മളുടെ രൂപമാറ്റം വരുന്നുണ്ട്. പഴയ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, പഴയ കാരണവന്മാരുടെയൊക്കെ ഫോട്ടോ എടുത്ത് നോക്കിയാൽ മതി. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോഴത്തെ ആൾക്കാർ. ഇനി നാളെ വേറെ തരത്തിലായിരിക്കും. അപ്പോൾ കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് നമ്മളെ ജീവിത രീതിയും ഭക്ഷണ രീതിയും എല്ലാം. അതേപോലെ തന്നെയാണ് നമ്മുടെ വീടുകളുടെ അളവുകളും വന്നിരിക്കുന്നത്. പഴയ പണ്ട് ചെറിയ വീട്, വലിയ വീടാണെങ്കിലും ചെറിയ റൂമുകളായിരുന്നു. ആ മച്ചിൻ്റെ ഉയരം കുറവായിരുന്നു. മച്ചെന്ന് പറഞ്ഞാൽ സീലിങ്ങിൻ്റെ ഉയരം കുറവായിരുന്നു. അപ്പോൾ ഇപ്പോഴതല്ല, ഇപ്പോൾ ചൂട് കൂടുതലുള്ള കാലാവസ്ഥയാണ് നമുക്ക്. പണ്ട് തണുപ്പായിരുന്നു കൂടുതലും, ഇപ്പോൾ ചൂട് കൂടുതലുള്ള കാലാവസ്ഥ വന്നു. അത് കാരണം വീടിൻ്റെ ഉള്ളിൽ നല്ല നല്ല കാറ്റോട്ടം ഉണ്ടാവണമെന്ന് പറഞ്ഞു. പിന്നെ അന്നൊരു കട്ടിലും ഒരു മേശയും മാത്രമേ ഒരു റൂമിലുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഡ്രസ്സിങ് ടേബിളുണ്ട്, അലമാരയുണ്ട്, ഇരിക്കാനുള്ള ചെയറുണ്ട്.
പിന്നെ അലമ അതുപോലെ തന്നെ സ്റ്റഡി ടേബിൾ ഉണ്ടാവാം. ഇതൊക്കെ ഒരു ബെഡ്റൂമിലേക്കാണ് വരുന്നത്, ചിലരെ വീട്ടിൽ പോയാൽ കാണുന്നതാണ്. അപ്പോൾ ഈ അപ്പോൾ വീടിൻ്റെ പിന്നെ അളവുകൾ കൂട്ടണം. അളവുകൾ കൂട്ടുമ്പോൾ സമചതുരമാവരുത്, ചെറിയ ഒരു വ്യത്യാസം. ഇപ്പോൾ പത്ത് പന്ത്രണ്ടിലെ ഒരു റൂം എടുക്കുകയാണെങ്കിൽ അതിൽ വ്യത്യാസമുണ്ട്. ഒരു ഭാഗം പത്തും ഒരു ഭാഗം പന്ത്രണ്ട് ഫീറ്റ് ഞാൻ പറയുന്നത്. അതേസമയത്ത് പത്ത് പത്ത് എന്ന് പറയുന്ന അളവ് ശരിയല്ല. അതിലൊക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ അതിൽ കട്ടിലിടുമ്പോഴുള്ള സ്ഥല സൗകര്യത്തിന് വേണ്ടിയിട്ടും മേശ ഇടുമ്പോഴുള്ള സഹ സ്ഥല സൗകര്യത്തിന് വേണ്ടിയിട്ടും കട്ടിൽ നിന്ന് എണീറ്റ് നടക്കാനുള്ള സ്ഥല സൗകര്യത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ അളവുകൾ കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഹാളുണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. വലിയ ഹാളുണ്ടാക്കും, വലിയ ഹാള്, ഗോഡൗണ് പോലെ വലിയ ഹാളുണ്ടാക്കും. ഈ ഹാള് ചിലപ്പോഴും ആ വീട്ടുകാരുടെ വില്ലനായി തീരും. എന്താ കാരണം? അളവുകൾ തന്നെയാണ്. വീതിയുടെ ഇരട്ടിയിൽ കൂടുതൽ നീളം നീളം വരാൻ പാടില്ല ഒരു റൂമിന്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. നിർമ്മാണത്തിൽ നിർമ്മാണത്തിലും അത് സ്ട്രോങ് ആക്കണമെങ്കിൽ, വാർപ്പ് സ്ട്രോങ് ആക്കണമെങ്കിൽ അതിനനുസരിച്ച് കമ്പിയും ബീമും ഒക്കെ ആവശ്യമാണ്. അതല്ലാത്ത ബുദ്ധിമുട്ടുകൾ ആ വീടുകളിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അളവുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. സ്റ്റെപ്പ് വെക്കുമ്പോൾ നമ്മൾ അളവുകൾ അളവുകളുണ്ട്, ഹൈറ്റ്, അതിൻ്റെ വീതി എല്ലാം നമ്മൾ നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അതിൽ പൂജാ റൂമിൻ്റെ കാര്യവും കൂടി പറയട്ടെ. ഭക്തി ഉള്ള ആൾക്കാരാകുമ്പോൾ പൂജാ റൂം പണിയും. പൂജാ റൂം പേരിനൊരു പൂജാ റൂം വേണമെന്നാണ് പറയുക. സാധാരണ പൂജാ റൂമിലെ പൂജാ റൂമിൻ്റെ ഉള്ളിൽ കയറി നിന്ന് വാതിൽ അടച്ച് നമുക്കവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം വേണം. പ്രത്യേകിച്ച് കാറ്റോട്ടം വേണം. ഇന്ന് അതല്ലല്ലോ സ്ഥിതി. ഇന്ന് നമുക്കൊരു ഒരു ഡെക്കറേഷനാണ് വേണ്ടത്. ഒരു പൂജാ റൂം, അത് ഉള്ളിൽ എത്ര സൗകര്യം ഉണ്ടെന്നൊന്നും നോക്കില്ല. ഒരു പൂജാ റൂം സെറ്റ് ചെയ്താൽ മതി, എന്നിട്ട് പുറത്തുനിന്ന് തൊഴും. അപ്പോൾ അതൊരു വികലമായ രീതിയാണ്. മാത്രമല്ല അതിൽ നിന്ന് മാറ്റം വന്നു. പൂജാ റൂമില്ലാത്തവരൊരു സ്റ്റൂള് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫോട്ടോ വെച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന മനോഹരമായ ഇടങ്ങൾ കാണാൻ കഴിയുകയായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഒരു ഒരു കൂർപ്പ് മൊനയായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു പെട്ടി വാങ്ങാൻ കിട്ടും. അതിൻ്റെ ഡോറിലൊക്കെ മണിയൊക്കെയാണ്, കുറേ തുളയും ഉണ്ടാവും. ഇതൊരിക്കലും വീട്ടിൽ വെക്കരുത്, അത് നെഗറ്റീവാണ്. അതിൻ്റെ മുകൾ ഭാഗം കൂർത്തിരിക്കുന്നതാണ്. ഞാനതിനെ പറയുന്നത് ഉപവീട് എന്നാണ്. ഒരു വീട്ടിനുള്ളിൽ മറ്റൊരു വീട്. എന്തായാലും അത് നെഗറ്റീവായിരിക്കും. അത് അതിൽ അതിൽ നമ്മൾ ഫോട്ടോ വെച്ച് ആരാധിച്ചിട്ട് നമുക്കൊരു കാര്യവുമില്ല. നമ്മുടെ മനഃശാന്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമില്ല.
നമ്മളിലൊക്കെ ഉണ്ട് ദൈവം, എല്ലാവരിലും. നമ്മുടെ പ്രവൃത്തിയാണ് ദൈവം, നമ്മുടെ വാക്കാണ് ദൈവം, നമ്മുടെ പുഞ്ചിരിയാണ് ദൈവം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കേറെ വിജയിക്കാം. പുഞ്ചിരിക്കാൻ പോലും മടിയുള്ള മലയാളികളാണ് ഇന്ന്. പുഞ്ചിരിച്ചാൽ തന്നെ മറ്റൊരാൾ വിചാരിക്കുക, എന്നെ എന്തിനു നോക്കിയിട്ട് ഇവൻ പുഞ്ചിരിച്ചു, ഇവനെന്താ പൊട്ടനാണോ എന്നൊക്കെ ചോദ്യം മനസ്സിലുണ്ടാവും. ഞാനൊക്കെ പലരെയും കണ്ട് ചിരിക്കാറുണ്ട്, പക്ഷെ അവരിങ്ങോട്ട് ചിരിക്കില്ല. ഞാൻ ആ ചിരി കൊണ്ടുപോയിട്ട് അടുത്ത ഇലക്ട്രിക് പോസ്റ്റിനോ ഒക്കെ കൊടുക്കും. ഇപ്പോൾ ടെലിഫോൺ പോസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് വലിയ വിഷമമാണ്, അല്ലെങ്കിൽ ഇടയ്ക്കൊരു ടെലിഫോൺ പോസ്റ്റ് കാണായിരുന്നു. ഇപ്പോൾ അടുത്ത ഇലക്ട്രിക് പോസ്റ്റിന് കൊണ്ടുപോയിട്ട് നമ്മൾ ആ ചിരി കൊടുക്കും. ചിരി ഒരു മരുന്നാണ്. ഇതൊക്കെ വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദിക്കേണ്ട കാര്യങ്ങളാണ്. വെറും അളവുകളെയും ചുമരുകളെയും മാത്രം പറഞ്ഞാൽ തീരില്ല വാസ്തുശാസ്ത്രം. കളറുകളെക്കുറിച്ച് പറയാനുണ്ട്, വീടുകൾക്ക് ഉപയോഗിക്കേണ്ട കളറുകളെക്കുറിച്ച്. ഇപ്പോൾ ഓടിന് പോലും പെയിൻ്റ് അടിക്കുന്ന കാലമല്ലേ? എന്തൊരു ആഭാസമാണ് നമ്മൾ ചെയ്യുന്നത്. ഭംഗിയുണ്ടാവാം. ഓട് ശ്വസിക്കുന്ന ഓട് ശ്വസി ശ്വസനം നടത്തുന്ന സംഗതിയാണ്. മഴക്കാലത്ത് നമുക്ക് പിന്നെ പിന്നെ തണുപ്പ് തണുപ്പില്ല, ചൂട് കാലത്ത് തണുപ്പ് തരികയും മഴക്കാലത്ത് ഒരു ചൂട് തരികയും ചെയ്യുന്നത് ഓടിൻ്റെ പ്രത്യേകതയാണ്. അത് ശ്വസിക്കുന്നുണ്ട്. മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതിൽ സുഷിരങ്ങളുണ്ട്, ഇഷ്ടം പോലെ സുഷിരങ്ങളുണ്ട്. ആ സുഷിരങ്ങൾ അടക്കിയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ, അളവുകളെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ, റൂമുകളുടെ അളവുകളെക്കുറിച്ച് പറയുമ്പോൾ, ആ വലിയ റൂമുകൾ ഉണ്ടായിട്ടും കാര്യമില്ല. നമ്മളൊരു ഹാളിൽ കിടക്കുമ്പോൾ നമുക്ക് എത്ര വിഷമമുണ്ടാവും, സുരക്ഷിതത്വ ബോധം ഉണ്ടാവില്ലല്ലോ ഒരു ഹാളിൽ കിടക്കുമ്പോൾ. അതേ സമയത്ത് ഒരു റൂമിലേക്കാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ നമുക്ക് സുരക്ഷിതത്വ ബോധം ഉണ്ടാവും. ചിലർ ലൈറ്റ് ഇട്ടാലേ ഉറക്ക് വരുള്ളൂ. ലൈറ്റ് ഇട്ട് വെച്ചിട്ട് കിടന്നുറങ്ങുന്ന സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ചിലർക്ക് എവിടെയെങ്കിലും ഒരു ലൈറ്റ് ജനലിൻ്റെ ഉള്ളിൽ കൂടി വന്നു കഴിഞ്ഞാൽ ഉറക്ക് കിട്ടാത്തവരുമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ശീലമാണ്. അപ്പോൾ അളവുകളെക്കുറിച്ച് പറഞ്ഞു. അളവുകൾ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ടാപ്പ് വെച്ച് അളന്നെങ്കിൽ മാത്രമേ നമുക്ക് അളവ് കൃത്യമാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. പഴയ കാലത്ത് വാസ്തുശാസ്ത്രത്തിലെ മരണച്ചുറ്റ് എന്നൊരു പദമുണ്ട്. അളവുകൾ തെറ്റല്ലെങ്കിൽ അതിനെ മരണച്ചുറ്റെന്ന് പറയും. പെട്ടെന്ന് ഗൃഹനാഥനോ അല്ലെങ്കിൽ ആ വീട്ടമ്മയ്ക്കോ തോന്നുക മരണച്ചുറ്റ്, അയ്യോ ഇത് മരണത്തിലേക്കുള്ള പോക്കാണോ, പെട്ടെന്ന് പേടിപ്പെടുത്തും. അത് അന്ന് എളുപ്പം മനസ്സിലാവാൻ പറയുന്ന ഒരു വാക്കാണ് മരണച്ചുറ്റ് എന്ന് പറയുന്നത്, അല്ലാണ്ട് മരണത്തിലേക്കുള്ള ചുറ്റല്ല.
പക്ഷേ അതൊക്കെ പറയുന്നത് വലിയ വീടുകൾ ഉണ്ടാക്കരുത് എന്ന് തന്നെയാണ്. മരണം വലിയ വീടുകൾ ഉണ്ടാക്കിയാൽ അത് വളരെയേറെ വിഷമങ്ങളുണ്ടാക്കും. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കാരണം എനിക്ക് വളരെയേറെ വിഷമം ഉണ്ടാക്കിയ പല വീടുകളിലെയും ഗൃഹനാഥന്മാരിപ്പോഴില്ല, വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. നിലകളായിട്ടുള്ള വീടുകളുണ്ടാക്കിയ ആളുണ്ട്, അവർക്ക് ആ വീട്ടിൽ താമസിക്കാൻ കഴിയുന്നില്ല. കപ്പൽ പോലെ വീടുണ്ടാക്കിയവരുണ്ട്, അവർക്ക് ആ വീട് താമസിക്കാൻ കഴിയുന്നില്ല. ഒരേക്കർ സ്ഥലം മുഴുവൻ വീടുണ്ടാക്കിയ ഒരാളുണ്ട്, അയാളുടെ മരണം തന്നെ നമ്മളെ പേടിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. അപ്പോൾ അളവുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്, അതുപോലെ മതിലുകൾക്കും പ്രാധാന്യമുണ്ട്. മതിലുകൾ കെട്ടുമ്പോഴും മതിലുകളിലെ ചെടികൾ വളർത്തുന്നതിലെല്ലാം പ്രാധാന്യമുണ്ട്. നമുക്ക് കൂടുതൽ വാസ്തുശാസ്ത്ര കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. നന്ദി, നമസ്കാരം.